ഹായ് ഫ്രണ്ട്സ്, ഞാൻ വിജോ. Champcashൽ കുറേ നാളായി വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കേരളത്തിൽ Champcash കൊണ്ടുവരുവാനും എനിക്ക് ഭാഗ്യമുണ്ടായി. എന്താണ് Champcash? പലപ്പോഴും പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇത് ഏതോ ഒരു സാധാരണമായ ഒരു ആപ്ലിക്കേഷനാണ്, എന്തെങ്കിലും അൺലോക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ആളുകളെ ജോയിൻ ചെയ്യിപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ ലിങ്ക് ക്ലിക്ക് ചെയ്യിക്കുമ്പോഴോ നമുക്ക് കിട്ടുന്ന കുറച്ച് പൈസ കൊണ്ട് നമുക്ക് റീചാർജ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് Champcash എന്ന് ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റായുള്ളൊരു ധാരണയാണ്. ഒരു സാധാരണ ആപ്ലിക്കേഷൻ അല്ല Champcash. അപ്പോൾ എന്താണ് Champcash? Champcash എന്ന് പറയുന്നത് ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ബിസിനസ്സാണ്. എങ്ങനെ ഇത് ആർക്ക് ചെയ്യാൻ കഴിയും? ആർക്കും ചെയ്യാമെന്നാണ് എൻ്റെ ഭാഗം. കാരണം Champcash Android ഫോണിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിലോ നിങ്ങളുടെ സാധാരണ ഏത് മൊബൈലായിക്കോട്ടെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഓൺലൈൻ മാർക്കറ്റിംഗ് ആണ് Champcash business. എങ്ങനെ Champcash ബിസിനസ്സിൽ കൂടെ നിങ്ങൾക്ക് മുമ്പോട്ട് വർക്ക് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ എപ്പോഴാണ് Champcashൽ വർക്ക് ചെയ്യേണ്ടത്, എങ്ങനെയാണെന്ന് ഒക്കെയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. Champcash work ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ആദ്യം നിങ്ങൾ ജോയിൻ ചെയ്യുന്നത് നിങ്ങളുടെ സ്പോൺസർ ID ഉപയോഗിച്ചാണ്. അതിനായി പ്ലേ സ്റ്റോറിൽ പോയി Champcash എന്ന ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അത് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നിങ്ങളുടെ ഫ്രീ രജിസ്ട്രേഷൻ ചെയ്യുക. ഫ്രീ രജിസ്ട്രേഷനകത്ത് നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഇത്ര മാത്രം: നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ഇമെയിൽ ID ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്ത് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങളുടെ സ്പോൺസർ ID ചോദിക്കും. അവിടെ നിങ്ങൾക്ക് ആരാണോ Champcash പരിചയപ്പെടുത്തി തന്നത് അവരുടെ സ്പോൺസർ ID പ്രത്യേകം ഇടുക. അതിനുശേഷം വളരെ ശ്രദ്ധിച്ച് അത് എൻ്റർ ചെയ്തതിനു ശേഷം പ്രൊസീഡ് ചെയ്യുക. പ്രൊസീഡ് ചെയ്ത് അടുത്തതായി നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു ചലഞ്ചാണ്. ഈ ചലഞ്ച് കണ്ട് നിങ്ങളാരും പേടിക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് 6 മുതൽ 10 ആപ്ലിക്കേഷൻസ് ആണ് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. അത് ഓരോന്നോരോന്നായി ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നിങ്ങളുടെ ഹോം പേജ് ഓപ്പൺ ആവും. അതായത് ഇൻവെസ്റ്റ്മെന്റ് ഒന്നുമില്ലാതെ നിങ്ങളിതാ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇവിടെയാണ് Champcashന്റെ തുടക്കം. ഇനി നിങ്ങൾക്ക് സ്വന്തമായി ഒരു സ്പോൺസർ ID, അതായത് നിങ്ങളുടെ റെഫർ ID നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ ഒരു സുഹൃത്തിനോട് Champcashന്റെ പ്രത്യേകതകളെപ്പറ്റി പറഞ്ഞു മനസ്സിലാക്കി അദ്ദേഹത്തിന് ഇതുകൊണ്ടുള്ള ഗുണവശങ്ങൾ ദോഷവശങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കി അദ്ദേഹത്തിന് വർക്ക് ചെയ്യാൻ മോട്ടിവേറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അയാളും പ്ലേ സ്റ്റോറിൽ കയറി നിങ്ങൾ ചെയ്തതുപോലെ തന്നെ എല്ലാം ചെയ്യും, ഇൻസ്റ്റാൾ ചെയ്യും. അതിനുശേഷം അയാൾ ഇടുന്ന സ്പോൺസർ ID നിങ്ങളുടേതായിരിക്കും. അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ബാക്കിയെല്ലാം നിങ്ങൾ ചെയ്തതുപോലെ നിങ്ങളുടെ ഫ്രണ്ടും ചെയ്യുന്നതാണ്. അപ്പോൾ അയാൾ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള കമ്മീഷൻ ലഭിക്കും. അപ്പോൾ ആളുകൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, എങ്ങനെ ഒരാളെ ജോയിൻ ചെയ്യിച്ച് ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കമ്മീഷൻ ലഭിക്കുന്നു? ഈ കമ്പനി ഫേക്ക് ആണോ? സുഹൃത്തെ, നമ്മളിപ്പോൾ അഡ്വാൻസ്ഡ് ടെക്നോളജിയുടെ ലോകത്താണ്. നിങ്ങൾക്ക് യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്താൽ അതിനകത്തൂടെ കാശ് ഉണ്ടാക്കാം. എങ്ങനെ? നിങ്ങൾ ഫേസ്ബുക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ലോകത്തിന്റെ ഒരു കോണിലിരുന്നു കൊണ്ട് മാർക്ക് സക്കർബർഗ് ഒരുപാട് പൈസ ഉണ്ടാക്കുന്നു. എങ്ങനെ? നമ്മളുടെ ആരുടെയും കയ്യിൽ നിന്ന് പൈസ പോകുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇവരൊക്കെ കാശുണ്ടാക്കുന്നത്? അതാണ് മാർക്കറ്റിങ്ങിനുള്ള പ്രത്യേകത. നമ്മൾ മണി ജനറേഷൻ കൺസെപ്റ്റിനെ ഫോളോ ചെയ്യുന്നു. അതിനായി നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മുടെ കമ്പനി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആപ്ലിക്കേഷൻസ് ചലഞ്ചിനകത്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അത് മറ്റുള്ള കമ്പനികളുടെ പരസ്യമാണ്. ആക്ച്വലി മറ്റുള്ള കമ്പനികളുടെ ആപ്ലിക്കേഷൻസ് നമ്മൾ Champcash വഴി ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിന് കമ്പനിക്ക് കമ്മീഷൻ ലഭിക്കുന്നു, അതിന് ഷെയർ ലഭിക്കുന്നു. അതിൻ്റെ ഒരു ഷെയർ നമുക്ക് കമ്പനി ഷെയറായിട്ട് തരുന്നു. 7 ലെവലിൽ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഇങ്ങനെയാണ് കമ്പനി നമ്മൾക്ക് ഒരാളെ ജോയിൻ ചെയ്യിപ്പിച്ച് ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യുന്നതിന് ക്യാഷ് തരുന്നത്. വലിയ എമൗണ്ട് ഒന്നുമല്ല, നമുക്ക് 50 മുതൽ 60 രൂപ വരെയൊക്കെയാണ് കിട്ടുന്നത്. അത് ആവറേജ് നമുക്ക് 30 കണക്കൂട്ടാൻ 25, 30 ആ റേഞ്ചിൽ നമുക്ക് ആവറേജ് ക്യാഷ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വലിയൊരു എമൗണ്ട് എങ്ങനെ നമുക്ക് Champcash കൂടെ സ്വന്തമാക്കാം, അത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു കണക്കായിട്ട് എഴുതി കാണിച്ചു തരാം. അതിനു മുമ്പായി നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങളുണ്ട്. ജോയിനിങ്ങിൽ മാത്രമല്ല Champcash കൂടെ പൈസ ലഭിക്കുന്നത്. നിങ്ങൾക്കുണ്ട് ഇൻകം ജംഗ്ഷൻ, നിങ്ങൾക്ക് ഷോപ്പിംഗ് ഉണ്ട്, നിങ്ങൾക്ക് ആഡ് ജംഗ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് റീചാർജുകളുണ്ട്, Paytm ഉണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ Champcash മറഞ്ഞു കിടക്കുന്നു. നിങ്ങൾക്ക് അതൊക്കെയും ഉപയോഗിച്ച് ഒരുപാട് പൈസ ഉണ്ടാക്കാൻ സാധ്യമാണ്. നിങ്ങളുടെ വീട്ടിലിരുന്ന് ചെറിയ എമൗണ്ട് വേണ്ടിയവർക്ക് ചെറിയ എമൗണ്ടും നല്ല എമൗണ്ട് ഉണ്ടാക്കേണ്ടവർക്ക് അതും Champcash സാധ്യമാണ്. നിങ്ങൾ നന്നായി വർക്ക് ചെയ്താൽ നിങ്ങളുടെ ഒരു ജോലിയിൽ നിന്ന് പോലും ലഭിക്കാത്ത അത്ര നല്ല എമൗണ്ട് മന്ത്ലി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതാണ് Champcash പ്രത്യേകത. അതും ഇൻവെസ്റ്റ്മെന്റുകളൊന്നുമില്ലാതെ. സുഹൃത്തെ, നിങ്ങളൊരു ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ ജോലിയിൽ കൂടെ എത്രത്തോളം നിങ്ങൾക്ക് നല്ല ശമ്പളം കിട്ടി, എത്രത്തോളം നിങ്ങൾക്ക് നല്ല എമൗണ്ട് സേവ് ചെയ്യാൻ കഴിയും, ഒന്നും സമ്പാദ്യമായിട്ടുണ്ടാവില്ല നിങ്ങളൊരു ജോലി ചെയ്താൽ.
സാധാരണക്കാരനായ ഒരു വ്യക്തി എന്ത് ജോലി ചെയ്താലും ഒരു നിശ്ചിത എമൗണ്ട് വരെയൊക്കെ അയാൾക്ക് ലഭിക്കുകയുള്ളൂ. അതിനും ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമാണ്. നിങ്ങളൊരു ബിൽഡിംഗ് വാടകയ്ക്ക് കൊടുത്ത് അതിന് കിട്ടുന്ന വാടക കൊണ്ട് നിങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ബിൽഡിംഗ് പണിയുന്നതിനാവശ്യമായ ചെലവുകളൊന്ന് ആലോചിച്ച് നോക്കൂ, അല്ലെങ്കിൽ അത് വാങ്ങുന്നതിനുള്ള ചെലവുകൾ ആലോചിച്ച് നോക്കൂ. അതാണ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. നിങ്ങൾ അപ്പോൾ Champcash-നകത്തൂടെ നിങ്ങൾക്ക് ഒരു ബിസിനസ് നിങ്ങൾ ആരംഭിക്കുകയാണ്, അതും ഇൻവെസ്റ്റ്മെന്റുകളൊന്നുമില്ലാതെ. എന്താ സന്തോഷമല്ലേ?